ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ Brunei യിലുള്ള ഗാഡോങ്ങിൽ വലിയൊരു മാളുണ്ട്, നമുക്ക് കാണാൻ പോവാ. അപ്പോൾ ഗായ്സ്, ഞങ്ങളിവിടെ മാളിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് മാള്.
Hi, welcome back. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഒക്കെ മോള് തന്നതുകൊണ്ട് ബാക്കി വിശേഷങ്ങൾ ഇനി ഞാൻ പറയാം അല്ലേ. അപ്പോൾ ഇതാണ് Brunei യിലെ ആദ്യത്തെ ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഇതിൻ്റെ പേര് വരുന്നത് the mall എന്നാണ്. പക്ഷെ എല്ലാവരും ഗാഡോങ് മാൾ എന്നാണ് പറയുക. അപ്പോൾ ഗാഡോങ്ങിൽ, Brunei യിലെ ഗാഡോങ് എന്ന സ്ഥലത്താണ് ഈ മാള് വരുന്നത്. അതുകൊണ്ട് ഗാഡോങ് മാൾ എന്നിങ്ങനെ പറയും. നമ്മൾ മാൾക്ക് കയറി വരുമ്പോൾ തന്നെ കാ ആദ്യം കാണാൻ പറ്റുന്നത് ഷോപ്പിൻ്റെ അഡ്വർടൈസ്മെൻ്റാണ്. പിന്നെ അതിന് ചുറ്റിലും കുറേ ഷോപ്പുകളുണ്ട്. കെ എഫ് സി, പിന്നെ കോസ്മെറ്റിക് ഐറ്റംസ്, ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെ കുറേ ഐറ്റംസിൻ്റെ ഷോപ്പുകളാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതാ അതൊക്കെ ഇവിടുത്തെ സ്റ്റൈല് കേക്ക് ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫസ്റ്റ് ഫ്ലോറിലുള്ളത്. അപ്പോൾ ഇനി സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കാം. അവിടെയാണ് പ്രെയർ റൂം ഉള്ളത്. അപ്പോൾ ടൈം ആയപ്പോൾ എല്ലാവരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്.
പിന്നെ ഇതായി കാണുന്നതാണ് ഇവിടുത്തെ സ്റ്റുഡിയോ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഷോപ്പ് കണ്ടപ്പം മോൾ അവിടെ കയറിയിട്ട് അവൾക്ക് പറ്റിയ രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടോ. പിന്നെ നല്ല സ്റ്റിക്കേഴ്സ്, പെന്ന്, പല നല്ല സ്കൂൾക്ക് കുട്ടികൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു അവിടെ കാണാൻ. പിന്നെ ഇതാ അവിടുത്തെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ഗോൾഡിൻ്റെ ഷോപ്പാണത്. ഗോൾഡിൻ്റെ ഒരു ഷോപ്പായിട്ടല്ല, ഇങ്ങനെയാണ് ഇവിടെ സെയിൽ ചെയ്യുക. ഇവിടെ ഇങ്ങനെ ഓപ്പണായിട്ട് തന്നെയാണ് ഗോൾഡും സിൽവറൊക്കെ അവർ സെയിൽ ചെയ്യുന്നത്. സെക്കൻഡിലും തേർഡിലൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളത്. ഫുഡ്, ഡ്രസ്സ്, അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ പിന്നെ ഇത് ഫോർത്ത് ഫ്ലോറിലാണ് വരുന്നത്. സിനിമാ തിയേറ്റർ വരുന്നുണ്ട്, അവിടെ തന്നെ ഫുഡ് കോർട്ട് വരുന്നുണ്ട്, പല ഐറ്റംസ് ഉണ്ട് അവിടെ. അപ്പം അങ്ങനെ അവിടുന്ന് സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് അങ്ങനെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ അത്. ഫോർത്ത് ഫ്ലോറിൽ നിന്നിട്ട് താഴെ നോക്കുമ്പോഴത്തെ വ്യൂ ആണത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ മുകളിലും താഴെയൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മാളിൻ്റെ ഒരു ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരുന്നുണ്ട്. അവിടെ അങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ വന്നാൽ താമസിക്കാം, അങ്ങനെ ഒരു ഹോട്ടൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ ബ്രൂണൈയിലെ പുതിയൊരു വിശേഷമായിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.